Arun, നമ്മുടെ LB academy online ക്ലാസ്സിന്റെ പുതിയൊരു ലൈവ് സെക്ഷനിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മള് അരുൺ കുമാർ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയാണ്.
Thank you.
ഒരുപാട് ആൾക്കാരുടെ സംശയമാണ്, നമ്മുടെ ഓപ്പൺ സ്കൂൾ വഴി SSLC അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണോ, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണോ, ഇത് ഉപരിപഠനത്തിനൊക്കെ സാധ്യമാവും, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഒരുപാട് ആളുകളിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് വീഡിയോസിലും ലൈവിലൊക്കെ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, ഇത് നമ്മളായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് അല്ല, ഇത് ഗവൺമെന്റ് നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണ്. ഒരുപാട് ഗവൺമെന്റ് ജോലിയിലൊക്കെ പ്രവേശിച്ച ആളുകളൊക്കെ അവരുടെ പ്രൊമോഷന്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ NIOS join ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാലും ചില ആളുകളിൽ വീണ്ടും ഈ ഒരു സംശയം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് അരുണിനെ കൂട്ടി തന്നെ നമ്മളൊരു ലൈവ് സെക്ഷനിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഓണമൊക്കെയാണ്, എല്ലാവരും ഓണത്തിന്റെ ആ ഒരു തിരക്കിലും കാര്യങ്ങളൊക്കെയാണെന്ന് അറിയാം. അതിന്റെ ഇടയിൽ നമ്മൾ ഈ ഒരു ലൈവിൽ വന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അരുണിനെ പോലുള്ള ആളുകളെ സമൂഹത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ അരുണിനെ പോലുള്ള ആളുകൾ അല്ലെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണോ അത് ഞാൻ കാര്യത്തിലേക്ക് കടക്കുന്നുണ്ട്. അതിന് മുമ്പ് അരുണിനെ ഒന്ന് പരിചയപ്പെടാം. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് അരുണിനെ കുറിച്ച്. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും അല്ലെങ്കിൽ ഒരുപാട് കഷ്ടതകളിലൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന അരുണ് ഇന്ന് നല്ല എല്ലാവരുടെ മുമ്പിൽ അല്ലെ, നിങ്ങളുടെ നാട്ടുകാരുടെ മുമ്പിലാണെങ്കിലും വീട്ടുകാരുടെ മുമ്പിലും ഫ്രണ്ട്സിന്റെ മുമ്പിലൊക്കെ വളരെ അഭിമാനകരമായിട്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം അതിനുള്ള കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പം ഈ ഒരു ഓപ്പൺ സ്കൂൾ വഴിയൊക്കെ SSLC plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പല ജീവിത സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ പല കാര്യങ്ങൾ കൊണ്ട് പുറകോട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. എന്നെ കൊണ്ട് സാധിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, കുറെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വർക്ക്, ജോലി, അങ്ങനെ കുറെ കാര്യങ്ങൾ എല്ലാ മനുഷ്യർക്കും ഉണ്ട് അവരവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു മോട്ടിവേഷൻ തന്നെയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന അരുൺ കുമാർ. അപ്പൊ അരുണിലേക്ക് ഞാൻ പോവുകയാണ്. അരുൺ, ആദ്യമേ അരുണിനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. അരുണിന്റെ സ്ഥലം എവിടെയാ വരുന്നത്? ഏത് ജില്ലയാ?
എന്റെ സ്ഥലം കാസർഗോഡ് ജില്ല. കാസർഗോഡ് ജില്ലയിലാണ്.
കാസർഗോഡ് ജില്ല.
ഉം.
ഓക്കെ,
ഓക്കെ.
കാസർഗോഡ് ജില്ലയല്ലേ?
ആ, അതെ.
ആണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛനമ്മ, ചേച്ചി.
അച്ഛനും അമ്മയും ചേച്ചിയും അല്ലേ? ഇന്ന് എങ്ങോട്ടോ പോകാൻ നിൽക്കുന്നതായിരുന്നു.
ആ.
അതിന്റെ ഇടയിലാണ് നമ്മളൊരു ലൈവ് വേണോന്ന് പറഞ്ഞു. എന്നാലും തിരക്കിനിടയിൽ ലൈവിലേക്ക് വന്നതിന് വളരെ സന്തോഷം. കാരണം എനിക്ക് തോന്നി അരുണിനെ പോലുള്ള ആളുകളെ എന്താണ് സമൂഹം അറിയണം ഇല്ലേ? നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയ ഒരു സാധനമാണ് അല്ലെ? അപ്പൊ അത് ആളുകളിലേക്ക് എത്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് അരുണിനെ ഒരു ഇന്റർവ്യൂ ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹത്താൽ നമ്മൾ മുമ്പോട്ട് വന്നത്. അപ്പൊ അരുണെ, എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം നിങ്ങളെ പോലുള്ള ആളുകളൊക്കെ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ട് NIOS വഴി പ്ലസ് ടു ഒക്കെ കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു അഭിമാന നിമിഷം തന്നെയാണ്. അപ്പൊ അരുണിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അരുണ്, ഇപ്പം എനിക്ക് പറയുമ്പോ തന്നെ അഭിമാനം തോന്നുന്നു. അരുണ് കഷ്ടപ്പെട്ട് പഠിച്ച് LDC അല്ലെ, LDCയില് കാസർഗോഡ് ജില്ലയില് സപ്ലിമെന്ററി ലിസ്റ്റിൽ ഒന്നാം റാങ്ക് കിട്ടിയ ഒരാളാണ് നമ്മുടെ മുൻപിൽ നിൽക്കുന്നത്. അരുണിന് ഇപ്പൊ എന്താ തോന്നുന്നത്?
Thank you miss.
സന്തോഷം തോന്നുന്നു.
സന്തോഷം.
പ്രതീക്ഷിച്ചായിരുന്നോ ഇത് LDCയില് ഫസ്റ്റ് റാങ്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ?
ഇനിയും മുമ്പേ പ്രതീക്ഷിച്ചായിരുന്നു, കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. ഓക്കെ, എങ്ങനെയായിരുന്നു?
ഇനിയും മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം.
നെറ്റിന്റെ എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു, ഫേസ് ക്ലിയർ അല്ല, പക്ഷെ എങ്കിലും കുഴപ്പമില്ല, ക്ലിയർ ആണ്, വോയിസ് ക്ലിയർ ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല. എങ്ങനെയായിരുന്നു അരുണിന്റെ പഠിത്തമൊക്കെ എങ്ങനെയായിരുന്നു? ഇത് പ്ലസ് ടു, അതായത് 10th കഴിഞ്ഞു, ടെൻത്തിൽ എങ്ങനെയായിരുന്നു മാർക്കൊക്കെ?
പഠിക്കുന്നതായിരുന്നു.
നല്ല മാർക്ക് ഉണ്ടായിരുന്നോ?
85% ഉണ്ടായി.
85%. അതിനുശേഷം പ്ലസ് ടു കേരള ബോർഡിലല്ലേ ചെയ്തത്?
കൊമേഴ്സ് ആയിരുന്നു.
ഏതായിരുന്നു? കൊമേഴ്സ്. പ്ലസ് ടുവില്
കൊമേഴ്സ് ആയിരുന്നു.
കൊമേഴ്സ് ആയിരുന്നോ?
അതിനുശേഷം ഡിഗ്രി BA commerce ആയിരുന്നു.
പ്ലസ് ടു കൊമേഴ്സ് അല്ലെ? അതില് എത്ര ഏകദേശം എത്രയായിരുന്നു പെർസെന്റേജ് മാർക്കൊക്കെ?
80%.
80% mark. Okay, അത് കഴിഞ്ഞ് ഡിഗ്രി ഏതാ ചെയ്തത്?
English, BA English.
BA English. BA English ചെയ്തു അല്ലെ? അത് കഴിഞ്ഞിട്ട് പിന്നെ ജോലി എന്തെങ്കിലും നോക്കിയായിരുന്നോ, അതോ ഡയറക്റ്റ് PSC coaching PSC എന്നുള്ള രീതിയിലോട്ട് വരുവാണോ ചെയ്തേ?
Direct PSCയിലോട്ട് വരുമായിരുന്നു.
ഡയറക്റ്റ് PSCയിലോട്ട് വരുന്നത്. എത്ര നാളാണ് PSC എന്ന് പറഞ്ഞിരുന്നത്? എത്ര വർഷത്തോളം?
1 ഇയർ ട്രൈ ചെയ്തായിരുന്നു.
1 ഇയർ ആണോ?
1 ഇയർ ആയി നോക്കിയത്, അതിനുശേഷം ബ്രേക്ക് എടുത്തായിരുന്നു.
ഒരു വർഷം അല്ലേ? അതന്നേരം വേറെ എവിടെയും പോയിട്ടില്ല അല്ലേ? ഒരു കോച്ചിങ് സെന്ററിലും പോയിട്ടില്ല, തനി ഇരുന്ന് പഠിത്തമായിരുന്നു,
ഓക്കെ.
പഠിക്കുമായിരുന്നു. ഇപ്പം അപ്പം ഈ ഒരു LDCയില് ഈ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഒന്നാം റാങ്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും എന്താ തോന്നിയത്?
ആ.
എന്താ ഒരു ഒറ്റയ്ക്കിരുന്ന് പഠിച്ച് നേടിയ വിജയം അല്ലെ? ആരും ഉണ്ടായിരുന്നില്ല അല്ല?
ആ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആളുകളും PSC എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കുട്ടികളുണ്ട്. ഈ പറഞ്ഞ പഠിത്തം കഴിയുന്ന PSC PSC എന്ന് പറഞ്ഞിട്ട് വേറെ വർക്കിനൊന്നും പോകാതെ ആ ഒരു രീതിയിൽ ഇരുന്ന് പഠിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് അരുൺ ഒരു മോട്ടിവേഷൻ തന്നെയാണ് അവർക്ക്. കാരണം വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് പഠിച്ച് ഒന്നാം റാങ്കിലേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. കാരണം ഞങ്ങളൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ, പക്ഷെ നമ്മളും ഇത് തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരാണ് അല്ലെ? അപ്പൊ നിങ്ങളെപ്പോലെ ആളുകളൊക്കെ റാങ്ക് ഒക്കെ കിട്ടിയെന്ന് പറയുമ്പോൾ ഞങ്ങൾക്കും അത് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. അതും തനിയെ ഇരുന്ന് പഠിച്ചിട്ട്, വേറെ കോച്ചിങ് സെന്ററിലൊന്നും പോയിട്ടില്ല, ഒറ്റയ്ക്ക് ഇരുന്ന് പഠിച്ച് നേടിയ വിജയമാണ്. അപ്പൊ എന്തായാലും അരുണിന് അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഹൃദയം നിറഞ്ഞ ഒരു എന്താണ് ഒരു സന്തോഷം ഞങ്ങൾ അറിയിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും ഇതൊരു Motivation ആകട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുന്നു.
Thank you, miss.
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇനിയും മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം.
എന്തോ പിന്നെ തീർച്ചയായിട്ടും ആ ഒരു ഇതല്ലേ നമുക്ക് വേണ്ടത്, മുന്നോട്ട് പോകണം, നല്ല രീതിയിൽ എത്തണം.
ഇനിയും മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം.
പിന്നെ അതുമല്ല മുന്നോട്ടാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം അരുണിനെ പോലുള്ള ആളുകൾ തനിയെ ഇരുന്ന് വീട്ടിലിരുന്ന് പഠിച്ച് നേടുന്ന വിജയം എന്ന് പറയുന്നത് അവിടെ നിൽക്കുന്നുള്ളൂ. കാരണം ആളുകളിലേക്ക് എത്തിച്ചേരുന്നില്ല അല്ലെ? എന്നാൽ നമ്മളൊരു സ്ഥാപനത്തിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ അവിടെ പഠിച്ച് വിജയം നേടുന്ന ഒരാളാണെങ്കിൽ അവരുടെ ഒരു എന്താ പറയാ ഫ്ലെക്സും ബാനറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ, അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും.
ആ.
പക്ഷെ അരുണിനെ പോലുള്ള ആളുകള് ലോകം അറിയുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ ലൈവിലേക്ക് അരുണിനെ കൊണ്ടുവന്നത്. പിന്നെ ഇവിടെ എനിക്ക് ചോദിക്കാനുള്ള, അരുൺ എന്തുകൊണ്ടാണ് പിന്നീട് പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, ഇപ്പം നമ്മുടെ LDCയിൽ കാസർഗോഡ് ജില്ലയിൽ ഫസ്റ്റ് റാങ്കിൽ നിൽക്കുന്നു, അങ്ങനെയുള്ള ഒരാള് എന്തിനാണ് പിന്നീട് NIOS വന്നിട്ട് പ്ലസ് ടു ചെയ്യുന്നത്?
NIOS health inspector course ചെയ്യണമെന്നുണ്ടായിരുന്നു. അത്
NIOS plus ടുവിൽ എന്തിനാ ജോയിൻ ചെയ്തേ?
ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് സയൻസ് വേണമായിരുന്നു.
സയൻസിന് വേണ്ടിയിട്ടാണ്, സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലേ?
ഒരു കോഴ്സ് ചെയ്യാൻ സയൻസ് സബ്ജക്ട് വേണ്ടിയിരുന്നു, ഈക്വലൻസ് സർട്ടിഫിക്കറ്റ്.
ഓക്കെ, വേണ്ടി വരും. ഓക്കെ, സ്ട്രീം വേറെ ആയതുകൊണ്ട് വീണ്ടും പ്രൊമോഷന്റെ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് സയൻസ് ഗ്രൂപ്പ് വേണം, അതിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്തതാണ് അല്ലേ?
ഇതിനു വേണ്ടിയിട്ടും കൂടിയാണ്.
നമ്മുടെ LB-യിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു? LB-യുടെ ആഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? കാരണം ഒത്തിരി സ്ഥാപനങ്ങളുണ്ട് NIOS coaching classes കൊടുക്കുന്നത്. അപ്പം അത് വെച്ച് നോക്കുമ്പോ കുറെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ലിസ്റ്റിൽ ഇങ്ങനെ നോക്കുമ്പോ നമ്മൾ തീരുമാനിക്കുമല്ലോ, എനിക്ക് ഇത് മതി, ഈ ഒരു സ്ഥാപനം മതി, ഞാൻ ഇവിടെ ജോയിൻ ചെയ്യാൻ തീരുമാനിക്കുന്നു എന്ന്. അതെങ്ങനെ തോന്നിയത്? ഇങ്ങനെ എങ്ങനെ ഇങ്ങോട്ട് വന്നത്?
ഞാൻ ഒരുപാട് നോക്കിയായിരുന്നു. അതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയത് LB അക്കാദമിയാണ്.
എന്തുകൊണ്ട്? കാരണം?
എന്തുകൊണ്ട് മിസ് ആദ്യം തന്നെ ഡീറ്റെയിൽസ് എല്ലാം വളരെ കൃത്യമായി പറഞ്ഞു തന്നു. ഫീസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയി എല്ലാം പറഞ്ഞു തന്നായിരുന്നു. പിന്നെ നല്ല സപ്പോർട്ട് ആയിരുന്നു ടീച്ചർ.
ഓക്കെ, ഇപ്പൊ ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഇവിടെ ജോയിൻ ചെയ്യണ്ടായിരുന്നു എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടോ മനസ്സില്?
ഇല്ല ഇല്ല, ഇത് എഴുതിയെടുക്കണം എന്നുണ്ട്, പ്ലസ് ടു പാസ്സാവണമെന്നുണ്ട്.
ഇല്ല, സന്തോഷമാണ്. അതെ, അതിനു വേണ്ടിയിട്ടാണല്ലോ നമ്മൾ നിൽക്കുന്നത്. എല്ലാ ടീച്ചേഴ്സും സപ്പോർട്ടായിട്ട് ഉണ്ടാവും. പ്ലസ് ടു പാസ്സാകണമെന്നുള്ള ആഗ്രഹത്താലാണല്ലോ നമ്മൾ നിങ്ങളെയൊക്കെ ഇവിടെ ജോയിൻ ചെയ്യിപ്പിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്.
ആ.
എന്തായാലും അരുൺ ക്യാമറ അങ്ങോട്ട് മാറി പോണു. ഓക്കെ, അരുണിന്റെ ഫ്രണ്ടും കൂടി ഉണ്ടല്ലേ കൂടെ? അങ്ങനെ ഒരു ഫ്രണ്ടിനെ കിട്ടിയത്, ഫ്രണ്ടാണ് കൂടെ നിൽക്കുന്നത്.
ഫ്രണ്ടാണ് ഫോൺ പിടിക്കുന്നത്.
ഫ്രണ്ട് എന്താ ഫോൺ വെച്ച് പിടിച്ചു തരുന്നുണ്ടല്ലേ ക്യാമറ?
ആ, ഇവിടെ മഴയാണ്, അപ്പൊ മഴയാണ്.
മഴയാണ്, കൊട ചൂടിപ്പിച്ച് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് തന്ന. അപ്പൊ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകുന്നത് നല്ല കാര്യം. കാരണം ഫ്രണ്ട് ആണെങ്കിലും ഫ്രണ്ടിന്റെ ഫേസ് ഒന്നും കാണുന്നില്ല, പക്ഷെ എങ്കിൽ പോലും എന്താ ഇങ്ങനെ ഒരു ഫ്രണ്ടിന്റെ പേരെന്താണ്?
ഫ്രണ്ടിന്റെ പേര് അനന്തു. അനന്തു അനന്തു.
അനന്തു. അനന്തുവിന്റെ ഫേസ് ഞാൻ കണ്ടില്ല, പക്ഷെ എന്തായാലും അനന്തു ചെയ്യുന്ന കാര്യം വലിയ നല്ല കാര്യമാണ് കേട്ടോ.
ആ, Thanks.
Thanks.
Ananthu എന്താ ചെയ്യുന്നേ?
ഞാനിപ്പം ഡിഗ്രി പഠിച്ചോണ്ടിരിക്കുവാ.
ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay okay. അപ്പം എന്തായാലും അരുണെ വളരെയധികം നന്ദി. അരുണിന്റെ സ്വപ്നങ്ങളും കാര്യങ്ങളും ഒക്കെ മുമ്പോട്ട് പോകട്ടെ. ഇപ്പൊ എവിടെയോ പോകാനായിട്ട് നല്ല ധൃതിയിൽ നിൽക്കാന്നറിയാം. പക്ഷെ എങ്കിൽ പോലും അരുൺ ഈ പറഞ്ഞ സമയത്ത് തന്നെ മിസ് ലിങ്ക് കിട്ടും, ഞാൻ പെട്ടെന്ന് തന്നെ ജോയിൻ ആവാം എന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം എനിക്കുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അരുണിന് എന്താ പറയാനുള്ളത്? കാരണം ഇന്ന് സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. നമുക്കറിയാം മനുഷ്യന്മാരായിട്ടുണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലെ?
ഉം.
അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കാണും. ഇപ്പൊ ഹൗസ് വൈഫ് ആയിട്ടുള്ള ആൾക്കാർ, കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ എന്താണ് ഓരോരോ പ്രശ്നങ്ങൾ ലൈഫിൽ ഉണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ സ്ത്രീകളായാലും പുരുഷന്മാരാണെങ്കിലും അല്ലെങ്കിൽ വളർന്നു വരുന്ന ഇനി തലമുറ അല്ലെ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, ഈ 10ാം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ ഫെയിൽ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവരോടൊക്കെ എന്താ അരുണിന് പറയാനുള്ളത്? അരുണിന്റെ ഒരു ലൈഫ് വെച്ചിട്ട്, ഞാൻ അരുണിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ലൈഫിലോട്ട് പോയിട്ടില്ല, പക്ഷെ എങ്കിലും വന്ന വഴികളുടെ വെച്ചിട്ട് എന്താണ് പുതിയ തലമുറയ്ക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം എന്ന് പറയുന്നത്, എല്ലാവരെയും ഉൾക്കൊള്ളിച്ച്?
പ്ലസ് ടുവില് സയൻസ് എടുക്കാൻ ആദ്യം ഒരു മടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ കൊമേഴ്സ് എടുത്തത്. പക്ഷെ ഇപ്പൊ ഒരു ഭയമില്ല, പേടിയില്ല. കുറേ ആൾക്കാർ ഇപ്പോഴും ടെൻത്തും പ്ലസ് ടു ഒക്കെ എടുക്കാൻ വേണ്ടി മടിച്ചു നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ധൈര്യമായിട്ട് LB അക്കാദമിയിലേക്ക് ജോയിൻ ചെയ്യാനാണ് എൻ്റെ അഭിപ്രായം.
പിന്നെ ലൈഫിൽ കുറച്ച് പുറകോട്ട് നിൽക്കുന്ന ആൾക്കാരോട് എന്നാ പറയാനുള്ളത്? പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് മുമ്പോട്ട് വരണമെന്നാണോ പറയാനുള്ളത്?
എന്നെ കൊണ്ട് ഇവിടം വരെ എത്താൻ കഴിഞ്ഞെങ്കിൽ നിങ്ങളെ കൊണ്ട് എന്തായാലും മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ, ഓക്കെ. അപ്പൊ എന്തായാലും വളരെയധികം
നമ്മൾ പരിശ്രമിച്ചാൽ അതിന്റെ ഫലം എന്തായാലും കിട്ടിയിരിക്കും.
അതെ, കഷ്ടപ്പെടാതെ ഒന്നും നേടാൻ പറ്റത്തില്ല അല്ലെ?
പഠിച്ചതൊന്നും വെറുതെ ആവൂല, എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാവുമായിരിക്കും.
പിന്നെ തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും അരുണെ, ഒരുപാട് നന്ദി. നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ ജോയിൻ ആയതിനും ഇത്രയും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തതും മറ്റുള്ളവർക്കൊക്കെ അരുണിന്റെ ലൈഫ് ഒരു മോട്ടിവേഷൻ ആകട്ടെ എന്ന് ഞാൻ വിചാരിക്കും, മോട്ടിവേഷൻ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും അരുണിന്റെ സ്വപ്നങ്ങളൊക്കെ നടക്കട്ടെ കേട്ടോ. എന്തായാലും മുന്നോട്ട് ഇത്രയും വന്നു, ഇനിയും ലോകം അറിയപ്പെടുന്നത്.
Thank you. Happy Onam.
അപ്പൊ ഇന്ന് ഈ ഒരു ലൈവിൽ അരുൺ വന്നു. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു സ്ഥാപനമായി കഴിഞ്ഞിട്ടുണ്ട് അരുണിന്റെ ഫ്ലെക്സും ബാനറൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി അരുണിനെ കൊണ്ട് ഒരു ലൈവ് ചെയ്യിപ്പിക്കണമെന്ന്. അതുകൊണ്ടാണ് എല്ലാരും അറിയട്ടെ അല്ലെ, കഷ്ടപ്പെട്ട് വീട്ടിലിരുന്ന് പഠിച്ച് ഈ പറഞ്ഞ പോലെ കാസർഗോഡ് ജില്ലയിലെ LDC-യിൽ ഒന്നാം റാങ്ക് കിട്ടിയ അരുണ് ഇന്ന് ആ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ മുമ്പോട്ടും നല്ല രീതിയിൽ അരുണിന്റെ സ്വപ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you.
Thank you Arun.
Happy Onam.
Happy Onam.